ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ നൂറ്റിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ജപയജ്ഞം നടക്കുകയാണ്. ലോകനന്മയ്ക്കായിട്ടുള്ള ഈ യജ്ഞത്തിൽ ആദ്യ അവസാനം പങ്കെടുക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുള്ള എല്ലാവിധ സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും എല്ലാം അമ്മ മഹാലക്ഷ്മി ദേവിയും ഭഗവാനും പ്രദാനം ചെയ്യുന്നതാണ്. ഇന്നത്തെ നാമത്തിൻ്റെ മഹിമ എന്ന് പറയുന്നത് ഓം വരാരോഹായേ നമഃ. അതായത് ധനസമൃദ്ധി, വളരെ പെട്ടെന്ന് ധനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനായിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള അമ്മയുടെ മന്ത്രമാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഓരോ വ്യക്തികളും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ചിലർക്ക് നല്ല ധനമുണ്ടെങ്കിലും മനസമാധാനം കുറവായിരിക്കും. ചിലർക്ക് നല്ല മനസമാധാനം കാണും, പക്ഷേ ധനം കുറവായിരിക്കും, ദാരിദ്ര്യമായിരിക്കും. അപ്പോൾ അടുത്ത ദിവസത്തെ നിത്യവൃത്തിക്ക് വേണ്ടി ചിലപ്പോൾ മറ്റുള്ളവരോട് ചോദിക്കേണ്ട ഒരവസ്ഥയുള്ളവരുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ഒരു ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ് ധനസമൃദ്ധിയും അതുപോലെ തന്നെ മനസന്തോഷവും മനസമാധാനവും ഒരേപോലെ ഉണ്ടാകുന്ന അമ്മയുടെ അത്ഭുതകരമായിട്ടുള്ള ഒരു മന്ത്രജപമാണ് ഇന്ന് നമുക്ക് ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കേണ്ടത്. ഈ ജപം ആദ്യ അവസാനം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്ത് ജീവിതം സമ്പൽ സമൃദ്ധമാവുന്നതാണ്. നമുക്ക് ജപം ആരംഭിക്കാം. നമ്മൾ നമ്മൾ ജപിക്കുന്നതിന് മുമ്പായി അമ്മയുടെയും ഭഗവാന്റെയും നാമം ജപിച്ചിട്ടാണ് ആ പാതാരവിന്ദങ്ങളിൽ അർച്ചന ചെയ്ത് സമർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ ലൈക്കും കമൻറ്റും അതിലുള്ള ഓരോ അക്ഷരങ്ങളും എല്ലാം അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. എല്ലാവരുടെയും പേരും നാളും കൂടി ഒന്ന് എഴുതുക. അപ്പോൾ നമ്മുടെ ആ പ്രാർത്ഥനാ വേളയിൽ, പൂജാവേളയിലൊക്കെ നമുക്കത് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കും എന്നുകൂടി അറിയിക്കുകയാണ്.
ജപം ആരംഭിക്കുന്നു. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ തിരുനാമം ഓം വരാരോഹായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. ഓം വരാരോഹായൈ നമഃ. ഓം വരോ വരാരോഹായൈ നമഃ. ഓം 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 വരാരോഹായൈ നമഃ.
ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ.
ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഓം വരാരോഹായൈ നമഃ. ഇന്നത്തെ ഈ തിരുനാമ ജപത്തിൽ പങ്കെടുത്ത, ഇത് ശ്രവിച്ച എല്ലാ ഭക്ത മനസ്സുകൾക്കും ഈ ലോകത്തിലുള്ള സമസ്ത ജനതയ്ക്കും സമസ്ത ഭൂതജാലങ്ങൾക്കും സുഖവും സന്തോഷവും ജീവിതാഭിവൃദ്ധിയും ഉണ്ടാവണമേ എന്ന് ഭഗവാന്റെയും അമ്മയുടെയും പാദാരവിന്ദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാ ഭക്ത മനസ്സുകൾക്കും നല്ലതായി തീരട്ടെ, ഐശ്വര്യമുള്ളതായി തീരട്ടെ, സമൃദ്ധിയുള്ളതായി തീരട്ടെ, സന്തോഷമുള്ളതായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.